അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന sharkkara chammandi, pulichammandi എന്നൊക്കെ പറയും. നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഒരു മാസം വരെ എടുത്തു വെച്ചാലും ഒരു കുഴപ്പമില്ലാതെ എടുത്തു വെക്കാനും പറ്റും. അങ്ങനെയുള്ള ഒരു sharkkara chammandiയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്കൊരു പൊട്ടുന്ന കുപ്പിയിൽ, ഏറ്റവും ബെറ്റർ പൊട്ടുന്ന കുപ്പിയിലാണ് കേട്ടോ. പുളിയായതുകൊണ്ട് പ്ലാസ്റ്റിക്കിലിട്ട് വെക്കുന്നതിന് പകരം നമ്മൾ ചില്ലുപാത്രത്തിലാണ് എപ്പോഴും സൂക്ഷിക്കാൻ നല്ലത്. നമുക്ക് ഹെൽത്തി അങ്ങനെയാണ്. നല്ല രുചികരമായ നല്ല ഗ്രേവിയിൽ ഉള്ള അടിപൊളി sharkkara chammandiയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോ ഒക്കെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. ഇതിനായിട്ട് നമുക്ക് ആവശ്യം ഞാൻ കുറച്ച് പുളിയാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാം പുളിയാണ് ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ളത്. ഈ പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്, അതുപോലെ ഇഞ്ചി, ശർക്കര. ഇത്രയും ചേരുവകളാണ് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഉണക്കമുളകാണ് കൂടുതൽ, വറ്റൽ മുളക് കേട്ടോ കൂടുതലിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുക. പച്ചമുളക് നമ്മൾ വെറുതെ ഒരു രുചിക്ക് വേണ്ടി കണ്ട് ടേസ്റ്റിൻ്റെ ഒരു രുചിക്കൂട്ടിന് വേണ്ടിയിട്ടാണ്. ഇഞ്ചി ഒരു മീഡിയം സൈസ് കഷ്ണം നമ്മൾ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തുണ്ട് കേട്ടോ ശർക്കര. ഇരുന്നൂറ് ഗ്രാമിലേറെ കുറച്ചുണ്ടാവും, ഇരുന്നൂറ്റമ്പത് തന്നെ ഉണ്ടാവില്ല, അത്രയും ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. നല്ല മധുരവും നല്ല എരിവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ നല്ലത്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഞാൻ എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടുമ്പോൾ നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതും പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ ഈ ചേരുവകളെല്ലാം ഇട്ട് വഴറ്റി കൊടുക്കണം. കടുകും ഉലുവയൊക്കെ നമ്മൾ ഇടുമ്പോൾ ശരിക്ക് പൊട്ടണം, എന്നാൽ ഉലുവ കരിയാനും പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കയ്പ്പ് രുചിയായിരിക്കും. അതുപോലെ കടുക് ശരിക്ക് പൊട്ടണം എണ്ണയിൽ. എന്നിട്ട് നമ്മൾ ഈ പുളി നല്ല പോലെ കുതിർന്നാലുള്ളൂ നമുക്കതിൻ്റെ ആ ഗ്രേവി, അതിൻ്റെ എല്ലാ ചാറും കിട്ടുക കേട്ടോ. ഇനി നമ്മൾ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഒന്ന് ജസ്റ്റ് ആ എണ്ണയിൽ മൂപ്പായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാ എണ്ണയിലൊന്ന് വഴറ്റുമ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് എപ്പോഴും പിന്നെ എന്താ അവർ ഫുഡിലേക്കൊക്കെ ഒന്ന് അച്ചാറിന് പകരം ഈ ശർക്കര ചമ്മന്തി അതുപോലെ പുളിച്ചമ്മന്തി എന്നൊക്കെ പറയും, ഇത് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതാണ്. നമുക്ക് അച്ചാറ് പറഞ്ഞാൽ സുർക്കയല്ലേ, വിനാഗിർ, അപ്പോൾ അത് കൂടുതൽ ശരീരത്തിന് കേടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പുളിച്ചമ്മന്തിയൊക്കെ കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും ചെയ്യും. എന്നാൽ നമുക്ക് ചോറൊക്കെ പെട്ടെന്ന് തന്നെ കഴിക്കാനും കഴിയും. അപ്പോൾ ഞാൻ ഈ പുളി നല്ലതുപോലെ പിന്നെ അതിലെ ചാറൊക്കെ നല്ലപോലെ തിരുമ്മിയെടുത്തിട്ട് നമ്മൾ പിന്നെ ഒരു വലിയ ഓട്ടയുള്ള അരിപ്പയിൽ വേണം കേട്ടോ അരിച്ചെടുക്കാൻ. അതല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ചാറ് കട്ടിയുള്ള ചാറൊക്കെ നമുക്ക് കിട്ടണം, എന്നാലുള്ളൂ നല്ല കട്ടിയുള്ള ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് അതിൽ ഈ പുളിയുടെ തോടൊക്കെ ചെറുതായിട്ട് അതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ആരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അരിച്ച് കളഞ്ഞിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ നല്ല പോലെ അത് ഞവടി പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പും പാകത്തിന് തന്നെ വേണം. ഇനി എരിവ് നല്ല കുറച്ചും കൂടി അത്യാവശ്യം എരിവ് വേണം എന്നുള്ളവർക്ക് മുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ടാൽ എരിവുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ശർക്കര പൊടിച്ച് ഇതിൽ അഴുക്കൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. അതല്ല അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് ഉരുക്കിയിട്ടാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് നല്ല ശർക്കര ആയതുകൊണ്ട് ഞാനൊന്ന് കത്തി കൊണ്ട് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ നല്ല പോലെ കുറുക്കിയെടുക്കണം. നല്ല കുറുക്കി ഗ്രേവിയാക്കി എടുക്കണം. ഇത് മൺചട്ടിയിലുണ്ടാക്കിയാലും നല്ലതാണ്, ഒന്നും കൂടി ബെറ്റർ മൺചട്ടിയിലാണ്. ഞാനിപ്പോൾ ഗ്യാസിൽ ഈ അലുമിനിയ ചട്ടിയിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതിൽ നിന്നും മാറ്റണം കേട്ടോ. അലുമിനിയ ചട്ടിയിലൊന്നും നമ്മൾ പുളിയുള്ള സാധനമൊന്നും ഉണ്ടാക്കുന്നത് ഉണ്ടാക്കി വെക്കാൻ പാടില്ല. വേഗം പെട്ടെന്ന് തന്നെ അത് വേവായി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നും മാറ്റണം. അപ്പോൾ ഞാൻ ഏകദേശം ഇത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നമുക്കിത് കുറുക്കിയെടുക്കാനുള്ള താമസം വരെ ഏകദേശം കുറുകി വരാനായിട്ടുണ്ട്. നമുക്ക് കല്യാണത്തിന് അതുപോലെ സൽക്കാരങ്ങൾക്ക് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കുമ്പോൾ അതുപോലെ ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഈ ശർക്കര ചമ്മന്തി കൂട്ടിയാൽ ഒന്ന് ടേസ്റ്റാണ് കേട്ടോ. ആ പുളിയും മധുരമൊക്കെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. കുട്ടികൾക്ക് വെറുതെ കഴിക്കാൻ, കഞ്ഞി കുടിക്കാത്ത കുട്ടികൾക്കൊക്കെ ശർക്കര ചമ്മന്തി ഉണ്ട് പറഞ്ഞാൽ അന്ന് ഞാൻ കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞ് നല്ല പോലെ കഴിക്കും, ഇഷ്ടമാണ്. പിന്നെ വലിയവർക്കുള്ളും പ്രായമുള്ളവർക്കുള്ളും വല്ലാതെ ഇഷ്ടമില്ലാതിരിക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ശർക്കര ചമ്മന്തി, നമ്മളെ ശർക്കര ചമ്മന്തി ഇത് നല്ല പോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരുമ്പോൾ ഇതിലേറെയും കുറുകിയെടുക്കാൻ പറ്റും. നല്ല മധുരം അതുപോലെ നല്ല എരിവുണ്ട് കേട്ടോ. ഇതിന് ഉണക്കമുളകൊക്കെ നല്ല എരിവുള്ള ഉണക്കമുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശർക്കര ചമ്മന്തി ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്.
ഇനി ഇത് തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ആ ചട്ടിയിൽ നിന്നൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഒന്ന് തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഒരു പൊട്ടുന്ന കുപ്പിയിലേക്ക്, എപ്പോഴും പൊട്ടുന്ന ചില്ല് പാത്രത്തിലേക്കാണ് നമ്മൾ പുളിയുള്ള സാധനങ്ങളെല്ലാം മാറ്റാൻ നല്ലത്. മറ്റുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ കെമിക്കലായി മാറും. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പൊട്ടുന്ന ചില്ല് കുപ്പിയിലേക്കാണ് ഇത് നല്ല കണ്ട നല്ല തണുത്തപ്പോൾ നല്ല കട്ടിയുള്ള ഗ്രേവിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുമുണ്ട് കേട്ടോ. എല്ലാം കറക്റ്റ് അളവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര പുളി കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു കുപ്പിയിലിട്ട് വെച്ചാൽ നമുക്ക് മാസം ഒരു മാസം വരെ ഒരു കുഴപ്പമില്ലാതെ ശരിക്കെടുത്ത് വെക്കാൻ പറ്റും. പക്ഷെ നമ്മൾ നനഞ്ഞ സ്പൂണ് കൊണ്ടൊന്നും എടുക്കരുത് കേട്ടോ. നല്ല വൃത്തിയുള്ള ഉണങ്ങിയ സ്പൂണ് കൊണ്ട് അതിൽ നിന്ന് എടുക്കുക, വേറെ പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കി വരുന്നതൊന്നും ഒരിക്കലും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. ഇങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്കൊരു മാസം വരെ ഈ ശർക്കര ചമ്മന്തി നല്ല രുചികരമായി കൂട്ടാൻ പറ്റും നമ്മുടെ മക്കൾക്ക്. നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു വർഷത്തിൽ നമ്മൾ എല്ലാ പുളികളും നമ്മുടെ ശരീരത്തിലേക്ക് കുറേശ്ശെ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കണ്ടമാനം കഴിക്കരുത്. കൂടുതൽ ഏത് ചേരുവകളും നമ്മുടെ ശരീരത്തിലേക്ക് നല്ലതല്ല. ഒക്കെ ആവശ്യത്തിന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പം നല്ല രുചികരമായി ശർക്കര ചമ്മന്തി ഞാനൊരു കുപ്പിയിലാക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് നല്ല രുചികരമായി ഇടയ്ക്ക് നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ പറ്റും. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.